Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. ഇന്ന് ഈസ്റ്റർ സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ ആണ്. ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണല്ലേ. അപ്പോൾ നമുക്കെല്ലാം നമ്മുടെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും വളരെ ഉയർത്തെഴുന്നേൽപ്പ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും ശാന്തി സമാധാനവും എല്ലാം നിറഞ്ഞൊരു ഈസ്റ്റർ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താലാണ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനും റയർ കളക്ഷൻസ് സ്വന്തമാക്കാനും കഴിയത്തുള്ളൂ കേട്ടോ. വീഡിയോസ് എപ്പോൾ കണ്ടാലും നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് സ്റ്റോക്ക് അനുസരിച്ച് എന്നോട് ചോദിക്കാവുന്നതും ഈ ഇഷ്ടപ്പെട്ട പ്ലാൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ആ ഒരു പ്രയോജനം ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബോഗൻവില്ല ചെടികളുടെ ഒരു ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടികൾ സ്റ്റോക്ക് ക്ലിയറൻസിനായിട്ട് വന്നിട്ടുണ്ട്. ചില്ലി റെഡ് പൂക്കളോട് കൂടിയ വലിയ സൈസാണ് ചില്ലി റെഡ് ഉള്ളത് കേട്ടോ. പിന്നെ സ്പെക്ടാബിലിസ് ഉണ്ട്, ഗ്ലാബ്ര പ്ലാന്റ്സ് ഉണ്ട്, ഓറഞ്ച്, പിന്നെ ജുവൽ വെറൈറ്റീസ്, ഡബിൾ ഷെയ്ഡ്, അങ്ങനെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ. നമ്മളതിൻ്റെ ഫോട്ടോസ്, വീഡിയോസ്, അതിൻ്റെ പ്ലാന്റ് സൈസ്, അതിൻ്റെ റേറ്റ് എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം കണ്ട് മനസ്സിലാക്കി പൂക്കളോട് കൂടിയ കൂടിയ ചെടികളാണ് നമ്മൾ ഇതുവരെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഇടയ്ക്ക് മഴയൊക്കെ വന്ന കാരണം പൂക്കൾ പൊഴിഞ്ഞു പോയതും ഇടയ്ക്ക് പൂക്കൾ ആയി വരുന്നതുമായ പ്ലാന്റ്സും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾക്കിതെല്ലാം കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് തന്നാൽ മതി. സ്റ്റോക്ക് അനുസരിച്ച് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നതാണ്. പിന്നെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ചെടികളുടെ മാത്രം സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രദ്ധിക്കണേ. ഗൂഗിൾ പേ ആണ് പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ്, ഫോൺ പേയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ DTDC professional courier ഒക്കെയാണ് നമ്മുടെ courier service. All over India നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ബോഗൈൻവില്ല 5 വർക്കിംഗ് ഡേയ്സാണ് ഞാൻ പറയുന്നത്, എങ്കിലും മാക്സിമം വേഗം ഞാൻ അയച്ചു തരുന്നതാണ്. ഒരു 3 ഡേയ്സിനുള്ളിലെങ്കിലും നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചിട്ട് എൻ്റെ ട്രാക്കിംഗ് ID കിട്ടുന്നതായിരിക്കും. അഥവാ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇതുവരെയുള്ളതും ഇനി മുതലുള്ളതും നമ്മൾ പെൻഡിങ് ഈ അവധി ദിവസം വന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം അയച്ചു കഴിഞ്ഞു. അപ്പോൾ ആ പ്ലാൻസ് നമുക്ക് വരുന്ന തിങ്കളാഴ്ച മുതലാണ് അയച്ചു തുടങ്ങുക. പിന്നെ വിളിച്ചാൽ കിട്ടുന്ന mobile number, nearest DTDC pincode, place, ഇതൊക്കെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ KSRTC parcel service ആണെങ്കിൽ നിയറസ്റ്റ് ഡിപ്പോ ഉള്ള സ്ഥലം നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. പിന്നെ അഡ്രസ്സ് തരുമ്പോൾ അതുപോലെ ഓർഡർ ചെയ്യുന്ന ആളും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന ആളും രണ്ടുപേരാണെങ്കിൽ തീർച്ചയായിട്ടും അതെന്നെ ഒന്ന് അറിയിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും കേട്ടോ. ഓർഡർ ലിസ്റ്റ് തരുമ്പോൾ തന്നെ കൺഫേം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ലിസ്റ്റ് തരിക. പിന്നെ പ്ലാൻസ് സ്റ്റോക്ക് കുറവായതുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനൊന്നും പറ്റത്തില്ല.
ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ലൈവ് പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ക്യാഷ് ഓൺ ഡെലിവറിക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ കൊറിയർ സർവീസിലൊക്കെ നമ്മൾ പൈസ അടച്ചാലല്ലേ നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ബുദ്ധിമുട്ടാണ്, എത്ര പേർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ all over India courier service available ആണ്. New varieties pre booking available ആണ്. ഇഷ്ടപ്പെട്ട കളറുകൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ക്യാഷ് ഇപ്പോൾ പേ ചെയ്യേണ്ടതില്ല. പക്ഷേ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വൈറ്റ് DAPയും ബോൺമീലും വളർച്ചയ്ക്ക് ആവശ്യമുള്ള നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ബോഗൻവില്ലയ്ക്കും ഈ പറയുന്ന നമ്മുടെ അഡീനിയത്തിനൊക്കെ സൂപ്പറാണ് ഈ വളം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് സ്നേഹം. പിന്നെ ന്യൂ വെറൈറ്റീസ് ഒരുപാട് ചെടികൾ കളക്ഷൻസായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്നേഹത്തിനും ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. പിന്നെ ഇത് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇതുവരെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ വരെ എത്താൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാൻ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അമ്മയായിട്ടും അച്ഛൻ്റെ സ്നേഹം, മക്കളുടെ സ്നേഹം, അനിയത്തിമാർ, ചേച്ചിമാർ, അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമ്മുടെ വീട്ടിലെ ഒരു അംഗങ്ങളെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ദേ ന്യൂ വെറൈറ്റീസ് അഡിനിയംസ് വന്നിട്ടുണ്ട്. ആദ്യം വരാൻ പോകുന്ന സ്റ്റോക്ക് ഇതാണ് നമുക്ക് സെയിലിനായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ട എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇതെല്ലാം ലിമിറ്റ് സ്റ്റോക്കായിരിക്കും, നമ്മൾ ബൾക്കായിട്ട് സ്റ്റോക്ക് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കളറുകൾ മാത്രം എനിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഈ ഒരുപാട് പേര് കളർ ആവശ്യപ്പെട്ടിട്ട് അത് ഡിലേ ആയതുകൊണ്ട് കുറച്ച് ഡിലേ വന്നായിരുന്നു, ഇടയ്ക്ക് അവധിയൊക്കെ വന്നുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രം അവരെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, എന്നോട് പരിഭവം പറഞ്ഞവർ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ ഈ വീഡിയോ ആവശ്യപ്പെട്ടവരൊക്കെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും ഞാൻ ഓർത്ത് മെസ്സേജ് അയക്കുകയെന്ന് പറഞ്ഞാൽ അത് ഒട്ടും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാമല്ലോ ഇനി ആരൊക്കെയാണ് മെസ്സേജ് അയച്ചത്, നിങ്ങൾക്ക് അവരവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ യെല്ലോ കളറൊക്കെ ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത കളറാണ് ഞാൻ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പം ബൾക്കായിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് സെറ്റായി വരാനുള്ളൊരു ടൈമാണ് എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട കളറ് സ്വന്തമാക്കാനായിട്ട് വളരെ ചുരുങ്ങിയ സ്റ്റോക്കാണ്. എന്നാലും ഇതേ കണ്ടില്ലേ, ഇതിനൊക്കെ ഒരുപാട് ഫാൻസാണ് കേട്ടോ. ഒരുപാട് റെയർ കളക്ഷൻസാണ്. ഈ വരുന്ന ഒരു ബ്രൗണിഷ് റെഡ് ബ്ലാക്ക് ഒരു ഡിസൈനൊക്കെയുള്ള വളരെ റെയർ ആയിട്ടാണ്. അതുപോലെ തന്നെ ഈ ലോട്ടസിൻ്റെ ഒരു വെറൈറ്റിയാണ്, ലോട്ടസ് വെറൈറ്റി അഡിനിയമാണ്. വളരെ ഭംഗിയാണ് കേട്ടോ. ഒരു താമരപ്പൂവിൻ്റെ ഭംഗിയാണ് ഈ പൂവിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. തന്ന ആൾക്കാരൊക്കെ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. ഒരു 2-3 ഡേയ്സിനുള്ളിൽ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ അയച്ചു തുടങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ റെഡിഷ് ബ്രൗണ്, ലോട്ടസ്, സ്വാന്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. Thanks for watching.